തടിവള്ളങ്ങളുടെ കേടുപാടുകൾ തീർക്കാൻ കുമരകം ബോട്ടുജെട്ടിക്ക് സമീപം ഒരു വർക്ക്ഷോപ്പ്. വിശാഖംതറ മാത്തച്ചനാണ് വർക്ക്ഷോപ്പിന്റെ ഉടമ. 2007-ൽ തുടങ്ങിയ ഈ വർക്ക്ഷോപ്പിൽ ഇതുവരെ 1000-ത്തിലധികം വള്ളങ്ങളുടെ കേടുപാടുകൾ തീർത്തു നൽകി. റിപ്പോർട്ട് കാണാം.
തടിവള്ളങ്ങളുടെ കേടുപാടുകൾ തീർക്കാൻ കുമരകം ബോട്ടുജെട്ടിക്ക് സമീപം ഒരു വർക്ക്ഷോപ്പ്. വിശകന്തറ മാത്തച്ചനാണ് ഇതിന്റെ ഉടമ. 2007-ൽ തുടങ്ങിയ ഈ വർക്ക്ഷോപ്പിൽ ഇതുവരെ 1000-ത്തിലധികം വള്ളങ്ങളുടെ കേടുപാടുകളാണ് തീർത്തു നൽകിയത്. വള്ളം കരയ്ക്ക് കയറ്റി കേടുപാടുകൾ തീർത്തു നൽകുന്ന സ്ഥാപനങ്ങൾ വേറെ എങ്ങുമില്ലെന്നാണ് മാത്തച്ചന്റെ അവകാശവാദം. ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ നിന്നുമാണ് വള്ളങ്ങൾ കൂടുതലും ഇവിടേക്ക് കൊണ്ടുവരുന്നത്. വള്ളങ്ങൾ കരയ്ക്ക് കയറ്റാൻ ജോലിക്കാരെ കിട്ടാതെ വന്നതോടെയാണ് ഉടമകൾ മാത്തച്ചന്റെ വർക്ക്ഷോപ്പിനെ ആശ്രയിച്ചു തുടങ്ങിയത്. വർക്ക്ഷോപ്പിനോട് ചേർന്നുള്ള കടവിലെത്തുന്ന വള്ളം യന്ത്രത്തിന്റെ സഹായത്തോടെയാണ് കരയ്ക്ക് കയറ്റുന്നത്.
ഇവിടെ വള്ളം കൊണ്ടുവന്നാൽ A to Z ആ കൊണ്ടുവന്ന് ഇറക്കാൻ വിട്ടാൽ മാത്രം മതി. വലിച്ച് കരയ്ക്ക് കയറ്റും, പണിയെല്ലാം തീർക്കും, വീണ്ടും തിരിച്ചിറക്കി കൊടുക്കും. നമുക്കിവിടെ കയറ്റി ഇറക്കുന്നതിനും വാടകയുള്ളൂ മെയിനായിട്ട്. ബാക്കി പണിക്കാർക്ക് അവിടെ അടച്ചു കൊടുത്തു കൊടുക്കുകയുള്ളൂ.
20 ടൺ ഭാരമുള്ള വള്ളം മുതൽ 3ഉം 4ഉം പേർ തുഴയുന്ന വള്ളം വരെ ഇവിടെ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുവരാറുണ്ട്. വള്ളങ്ങളുടെ പണികൾക്കായി ഇവിടെ സ്ഥിരം തൊഴിലാളികളുമുണ്ട്.
നേരത്തെ എനിക്ക് വള്ളങ്ങളുടെ പരിപാടി ആയതുകൊണ്ട് ഞാൻ തന്നെത്താൻ തുടങ്ങി. കുറേ പണിക്കാരെ വെച്ച് പണി തുടങ്ങി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പതുക്കെ അത് ഒരു വർക്ക്ഷോപ്പായി വന്നു മാത്രമേ ഉള്ളൂ. വർക്ക്ഷോപ്പായിട്ട് തുടങ്ങാൻ വേണ്ടി തുടങ്ങിയൊന്നുമില്ല. പിന്നെ വള്ളങ്ങളൊക്കെ വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓരോരുത്തർ വള്ളം ഇവിടെ കൊണ്ടുവരാൻ തുടങ്ങി, പണിക്കാരുള്ളതുകൊണ്ട്. അങ്ങനെ.
അറ്റകുറ്റപ്പണികൾക്ക് പുറമെ വള്ള നിർമ്മാണവും ഇവിടെ നടക്കുന്നുണ്ട്. മാരാരിക്കുളത്തെ ഹോം സ്റ്റേയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി ഒരു പുതിയ വള്ളം ഈയിടെ നിർമ്മിച്ച് നൽകിയിരുന്നു. നേരത്തെ മാത്തച്ചന് വള്ളങ്ങളുടെ വലിയൊരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്തു നിന്നും ക്യാമറാമാൻ മനോജിനോടൊപ്പം ടോമി മാങ്കൂട്ടം.